ഹലോ ഫ്രണ്ട്സ്, നമ്മളെ ന്യൂ ഇയർ വിശേഷം എന്താണെന്നറിയണ്ടേ? ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ സാധാരണക്കാരുടെ ന്യൂ ഇയർ വിശേഷം. ഇത് നമ്മളെ പൈനാപ്പിൾ കേക്കാണ് കേട്ടോ. ഇന്നലെ വൈകുന്നേരം കൊണ്ടുവന്നതാണ്. ന്യൂ ഇയറിൻ്റെ രാത്രി വെട്ടാമെന്നൊക്കെ വിചാരിച്ചു. രാത്രി മക്കളെല്ലാം ഉറങ്ങുമായിരിക്കില്ലേ. അന്നേരം നമ്മളെന്താക്കി, രാവിലെയാണ് കേട്ടോ വെട്ടിയത്. ഹസ്ബൻഡ് പണിക്ക് പോയി. അന്നേരം നമ്മൾ മാത്രമേ ഉള്ളൂ, ഞാനും കുഞ്ഞൂട്ടനും അച്ചൂട്ടനും. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി കേക്കെല്ലാം വെട്ടി. രാവിലെ പല്ലെല്ലാം തേച്ചുകൊണ്ട് വെറും വയറ്റിലാണ് കേട്ടോ കേക്ക് തിന്നുന്നത്. അതുകൊണ്ട് കേക്ക് ആർക്കും ഇറങ്ങില്ല. പക്ഷെ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഈ രാവിലെ കേക്ക് തിന്നുന്ന ശീലമൊന്നും ഞങ്ങൾക്കില്ല. അങ്ങനെ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വിചാരിച്ചാൽ നമ്മൾ പച്ചരി കൊണ്ട് നമുക്ക് അടിപൊളി പായസം ഉണ്ടാക്കിയാലോ വിചാരിച്ച്. അന്നേരം ന്യൂ ഇയറൊക്കെ അല്ലേ, എന്തെങ്കിലും സ്പെഷ്യൽ വേണ്ടേ എന്ന് വിചാരിച്ച് ഇതാ പച്ചരി കൊണ്ട് നമുക്കൊരു എളുപ്പം തയ്യാറാക്കുന്ന പായസം. ലേശം എടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ കുടിക്കാറൊക്കെ പായസം, സേമിയ പായസമാണ് ഇവർക്ക് എല്ലാവർക്കും ഇവിടെ ഫേവറേറ്റ്. അതുകൊണ്ട് ലേശം വെക്കുന്നുള്ളൂ. ഒരു കാ ഗ്ലാസ് പറഞ്ഞ പോലെ ലേശം, എല്ലാവർക്കും ലേശം കുടിക്കുന്നുള്ളൂ. അന്നേരം കുഞ്ഞൂട്ടിനൊന്നും സേമിയ അല്ലാണ്ട് പറ്റില്ല കേട്ടോ. എല്ലാവർക്കും സേമിയാണ് ഇവിടെ എല്ലാവർക്കും ഫേവറേറ്റ്. അങ്ങനെ എന്തെങ്കിലും മധുരം കഴിക്കണ്ടേ വിചാരിച്ചിട്ട് വൈകുന്നേരം ആകുമ്പം തേങ്ങ നമ്മൾ തേങ്ങാപ്പാലിന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു വിസിൽ, ഒരു പച്ചരി ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അങ്ങനെ ശർക്കരയും കൂടി ഇട്ടൊന്ന് നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അരിയൊക്കെ ടേന്ന് പറഞ്ഞോണ്ട് വെന്തു. അങ്ങനെ നമ്മൾ തേങ്ങ അവിടെ ചിരകി വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാലും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അരിച്ചാണ് കേട്ടോ ഒഴിക്കുന്നത്. അങ്ങനെ തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളാദ്യം വേവിക്കുന്നതിന് മുമ്പ് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കും. അത് ഞാൻ ഒഴിച്ചിട്ടില്ല കേട്ടോ. പെട്ടെന്ന് എളുപ്പം പണി തീരട്ടെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാം പാൽ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. നമ്മൾ അരി വേവിച്ച ശർക്കരയും കൂടി ഇട്ടപ്പം അങ്ങനെ രണ്ടാം പാൽ ഒഴിച്ചിട്ടില്ല. ലാസ്റ്റ് ശർക്കരയൊക്കെ മെൽറ്റായി വന്നതിന് ശേഷം ഇത് ഉരുക്കി ഒഴിച്ചതാണ് കേട്ടോ. അതിനകത്ത് ഫുള്ള് കരടുണ്ടാവുമല്ലോ. അന്നേരം നമ്മൾ ശർക്കരയാണ് സെപ്പറേറ്റ് ഉരുക്കി ഒഴിച്ചാൽ മതി കേട്ടോ. അല്ലെങ്കിൽ അതിനകത്ത് കല്ലൊക്കെ നമുക്ക് കടിക്കും. അങ്ങനെ അത് സ്കിപ്പായി പോയി, ഞാൻ എടുക്കാൻ വിട്ടുപോയി. പിന്നെയാണ് ഓർത്തത് അത് എടുത്തിട്ടില്ലല്ലോ എന്ന്, അതുകൊണ്ടാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് നന്നായി ഇതായി വരുമ്പോഴത്തേക്കും അടുക്കി പിടിക്കാണ്ട് നോക്കണം കേട്ടോ. ഈ പച്ചരി ആയതുകൊണ്ട് പെട്ടെന്ന് അടുക്കി പിടിക്കും. നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ ചാനൽ എപ്പോഴും പറയും പോലെ നമ്മളെ ചാനൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത് കേട്ടോ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ. അങ്ങനെ ഇതാ അതൊക്കെ നമുക്ക് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതാ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നന്നായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്താക്കാം, ഒന്ന് ചെറിയ തള വരുമ്പോൾ നമുക്ക് ഇറക്കി വെച്ചിട്ട് നമ്മൾ ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ആ മധുരം ഒന്ന് ബാലൻസ് ആകാൻ ഒരു പിഞ്ച് വേണം, ഒരു നുള്ള് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുത്ത് നമ്മൾ ലാസ്റ്റ് ഡെക്കറേറ്റ് ചെയ്യാനുള്ള പരിപാടി ഉണ്ടല്ലോ, മുന്തിരിപ്പരിപ്പൊക്കെ ഒന്ന് വറുത്ത് കോരിയിടണം. തേങ്ങാക്കൊത്ത് ഇടുന്നില്ല കേട്ടോ. തേങ്ങാക്കൊത്ത് ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ കടിക്കാനൊക്കെ ഭയങ്കര പ്രയാസം. തേങ്ങാക്കൊത്ത് ഒരു പായസത്തിലും ഇടുന്ന ഇഷ്ടമല്ല, കറിയിലിടുന്നതും ഇഷ്ടമല്ല. അങ്ങനെ തേങ്ങാക്കൊത്ത് സ്കിപ്പ് ചെയ്യണം, ഓപ്ഷനിലാണ്, വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. അങ്ങനെ നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്ത് മുന്തിരിപ്പരിപ്പൊക്കെ ഇട്ടൊന്ന്, ഇത് മുന്തിരി മാത്രമേ ഉള്ളൂ കേട്ടോ, മറ്റേത് അങ്ങനെ നെയ്യിലിതാ മുന്തിരിയൊക്കെ നമുക്ക് വറുത്ത് കോരി ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ പായസം അടിപൊളിയായിട്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ പരിപാടി. ഇത്രയേ ഉള്ളൂ പായസം വയ്ക്കാൻ എളുപ്പം കഴിയും കേട്ടോ. അതിൽ നമുക്ക് വേണമെങ്കിൽ പെട്ടെന്ന് പരിപാടിയും കഴിയും. തണിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുടിച്ചാൽ മതി കേട്ടോ. ഇതാ നമ്മളെ വീഡിയോയ്ക്ക് ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി വരാം. Thank you, bye bye. നമ്മളെ പായസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ല കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നമ്മളെ ന്യൂ ഇയർ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങളെ ന്യൂ ഇയർ വിശേഷം ഇങ്ങനെയൊക്കെ ആയിരുന്നോ എന്ന് കമൻറ്റിലൂടെ പറയാൻ മറക്കരുത്. Thank you, bye bye, take care.